Iran president Ebrahim Raisi സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടു. ഇറാനിലെ വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ ഈസ്റ്റ് അസർബൈജാനിലെ ജോൽഫയിലാണ് സംഭവം നടന്നത്. തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ അകലെ അസർബൈജാൻ അതിർത്തിക്കടുത്ത ജോൽഫ നഗരത്തിലാണ് അപകടം സംഭവിച്ചത്. റൈസിക്ക് പുറമെ ഇറാൻ വിദേശകാര്യമന്ത്രി Hossein Amir Abdollahian, East Azerbaijan governor Malek Rahmati ഉൾപ്പെടെ പ്രമുഖരും ഹെലികോപ്റ്ററിലുണ്ടായിരുന്നുവെന്നാണ് വിവരം. സാങ്കേതിക തകരാർ നേരിട്ടതിന് പിന്നാലെ ഹെലികോപ്റ്റർ അടിയന്തരമായി ഇടിച്ചിറക്കുകയായിരുന്നു. ഹെലികോപ്റ്ററിലുണ്ടായിരുന്നവരുമായി ആശയവിനിമയം നടക്കുന്നുണ്ടെന്ന് വാർത്താ ഏജൻസി അറിയിച്ചു. ഇറാൻ വിദേശകാര്യ മന്ത്രിയടക്കം ഹെലികോപ്റ്റർ ഒപ്പമുണ്ടായിരുന്നു. അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയോവിനൊപ്പം ഒരു അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യാനായിരുന്നു ഇന്ന് രാവിലെ raisi അസർബൈജാനിൽ എത്തിച്ചേർന്നത്. ഇരു രാജ്യങ്ങളും ചേർന്ന് അറാസ് നദിയിൽ നിർമ്മിച്ച മൂന്നാമത്തെ അണക്കെട്ടിന്റെ ഉദ്ഘാടനമായിരുന്നു ഇത്. പ്രസിഡന്റിന്റെ വാഹനവ്യൂഹത്തിൽ മൂന്ന് ഹെലികോപ്റ്ററുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇതിൽ രണ്ടെണ്ണം സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്ത് എത്തിയെന്നും ടെഹ്റാൻ അറിയിച്ചു. അതേസമയം മോശം കാലാവസ്ഥ കാരണം രക്ഷാപ്രവർത്തനം വൈകുന്നതായി വിവരം. രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്താൻ ശ്രമിച്ചെങ്കിലും പ്രദേശത്തെ മോശം കാലാവസ്ഥ കാരണം ശ്രമം തടസ്സപ്പെട്ടതായി പറയുന്നു. ചെറിയ കാറ്റിനൊപ്പം കനത്ത മഴയും പ്രദേശത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാനിൽ വിവിധ ഹെലികോപ്റ്ററുകൾ ഉണ്ടെങ്കിലും അന്താരാഷ്ട്ര ഉപരോധങ്ങൾ അവയുടെ ഭാഗങ്ങൾ ലഭ്യമാകുന്നത് ബുദ്ധിമുട്ടാകുന്നു. ഇറാന്റെ സൈനിക വ്യോമസേനയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക് വിപ്ലവത്തിന് മുമ്പുള്ളതാണ്. അറുപത്തിമൂന്നുകാരനായ ഇബ്രാഹിം raisi മുമ്പ് രാജ്യത്തെ ജുഡീഷ്യറിയെ നയിച്ചിരുന്ന ഒരു കർക്കശക്കാരനാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഒരു സംരക്ഷകനായാണ് അദ്ദേഹത്തെ കാണുന്നത്. ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇറാന്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലാണ്. ഇബ്രാഹിം raisi ഇതിൽ വിജയിക്കുകയും ചെയ്തു. രക്തരൂക്ഷിതമായ ഇറാൻ ഇറാഖ് യുദ്ധത്തിന്റെ അവസാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരെ കൂട്ടക്കൊല ചെയ്തതിൽ raisi പങ്കാളിയായിരുന്നു. റൈസിയുടെ കീഴിൽ ഇറാൻ ഇപ്പോൾ യുറേനിയം ഏതാണ്ട് ആയുധ ഗ്രേഡ് തലത്തിലേക്ക് സമ്പുഷ്ടമാക്കുകയും അന്താരാഷ്ട്ര പരിശോധനകളെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഗാസ മുനമ്പിലെ hamas ഇനെതിരായ യുദ്ധത്തിനിടയിൽ ഇറാൻ ഇസ്രായേലിനെതിരെ വൻ ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. യമനിലെ houthi വിമതരും ലബനനിലെ ഹിസ്ബുള്ളയും പോലെ മിഡിൽ ഈസ്റ്റിലെ പ്രോക്സി ഗ്രൂപ്പുകളെ ആയുധവൽക്കരിക്കുന്നത് ഇറാൻ തുടരുകയാണ്. News desk Keralakaumudi.